ഓ എന്റെ ചേച്ചി ആകെ വിഷമായി പോയല്ലോ, സോറി കേട്ടോ. അതങ്ങനെ നമ്മളെ മനസ്സ്
അല്ല, ഇപ്പൊ സന്തോഷായി. എനിക്ക് ഇതിലും വലിയ ഭാഗ്യം.
അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ. ഇത്
ശരിക്കും നമ്മൾ Asif Ali എന്ന മനുഷ്യനോട് ആരാധന തോന്നിപ്പോകും. ആ വ്യക്തിയോട് നമ്മൾ അറിയാതെ ആരാധന തോന്നിപ്പോകുന്ന ഒരു നിമിഷമാണ് ഇന്നലെ Asif Ali യുടെ രേഖാചിത്രം റിലീസിന് ശേഷം നടന്ന സംഭവങ്ങൾ. എന്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണമെന്ന് ഒരുവിധം ആൾക്കാർക്കെല്ലാം സിനിമയുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെ സിനിമയെ നിരീക്ഷിക്കുന്നവർക്കുമൊക്കെ അറിയായിരിക്കും. അത് Asif Ali യുടെ രേഖാചിത്രത്തിൽ അഭിനയിച്ച ഒരു ഭയങ്കരമായിട്ട് നല്ലൊരു കഥാപാത്രം ചെയ്ത ചേച്ചിയുടെ സീൻസുകൾ ആ ചിത്രത്തിൽ നിന്ന് എഡിറ്റിൻ്റെ ഭാഗമായിട്ട് ചിത്രത്തിൻ്റെ ലെങ്ത്തിൻ്റെയും ചിത്രത്തിൻ്റെ ഒഴുക്കിനെയൊക്കെ ബാധിക്കുന്നതുകൊണ്ട് എഡിറ്റിൻ്റെ ഭാഗമായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അപ്പോൾ ആ ചിത്രം കാണാനായിട്ട് ചേച്ചി അതറിയില്ല, ആ ചിത്രം കാണാൻ ചേച്ചി ചേച്ചിയുടെ ബന്ധുക്കളെയും കുടുംബത്തെയും ഒക്കെ കൂട്ടിയിട്ട് വന്ന തിയേറ്ററിൽ വന്ന സമയത്ത് ചേച്ചി ആ ചിത്രത്തിൽ താനില്ല എന്നറിയുമ്പോൾ ചേച്ചി കരയുന്ന കണ്ടിട്ട് അത് കണ്ട Asif Ali ആ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്, ആ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഒരു Asif Ali യെ ആരാധിക്കുന്നവർക്കും അല്ലെ Asif Ali എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെ Asif Ali യെ ഇഷ്ടമല്ലാത്തവർക്ക് പോലും അവരോട് അദ്ദേഹത്തോട് ഒരു അടുപ്പവും ഇഷ്ടവും തോന്നിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ചിത്രത്തിൻ്റെ ഷോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം Asif Ali തിയേറ്ററിന് പുറത്തിറങ്ങിയ ശേഷം ചേച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് ഇതാണ്. ആ ചേച്ചിയുടെ പേര് സുലേഖ എന്നാണ്. ഞാൻ കരുതി സിനിമ കണ്ട് അതിൻ്റെ ഇമോഷനിൽ കരയുകയാണെന്നും അടുത്ത് ചെന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത് രണ്ട് ഷോട്ടുള്ള ഒരു സീനിൽ അഭിനയിച്ചിരുന്നു, പല സമയത്തും ഷൂട്ട് ചെയ്ത അത്രയും നമുക്ക് ഫൈനൽ എഡിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ചേച്ചി അഭിനയിച്ച സീക്വൻസ് എഡിറ്റിൽ പോയി. ചേച്ചിയുടെ കൂടെ ഒരുപാട് സുഹൃത്തുക്കളും കുടുംബക്കാരും സിനിമ കാണാൻ വന്നിരുന്നു. ചേച്ചി സിനിമയിലില്ല എന്ന് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. അത് അവർക്ക് ഒത്തിരി വിഷമമുണ്ടാക്കി. Asif Ali എന്ന മനുഷ്യൻ അതിനുശേഷം ചേച്ചിയോട് പറഞ്ഞ വാക്കുകളാണ് ചേച്ചിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമയിൽ നല്ലൊരു വേഷം നൽകുമെന്ന്. അത്രക്കും അത്രക്കും കൈൻഡ്നെസ് ഉള്ളൊരു മനുഷ്യനാണ് Asif Ali എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ആ വീഡിയോ കണ്ടവർക്ക് തന്നെ അത് മനസ്സിലാവും ചേച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് Asif Ali പറഞ്ഞത്. എന്തായാലും Asif Ali, നിങ്ങളോട് ആരാധന ഇല്ലാത്തവർക്ക് പോലും ആരാധന തോന്നിപ്പോവും. മുന്നേ Asif Ali യുടെ തുടക്കകാലത്ത് Asif Ali യുടെ ആരാധകരായിരുന്ന ഒരു സംഘടനയുടെ പേരാണ് ദാഫ്, ഡൈഹാർഡ് Asif Ali fans. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സംഘടന ഉണ്ടായത് എന്ന് പോലും നമുക്ക് Asif Ali യുടെ ഈ പെരുമാറ്റം കാണുമ്പോൾ മനസ്സിലാവും. അത്രക്കും അത്രക്കും നല്ലൊരു ഹൃദയമുള്ള മനുഷ്യനാണ് ആസിഫ് നിങ്ങൾ.
ഓ എന്റെ ചേച്ചി ആകെ വിഷമായി പോയല്ലോ, സോറി കേട്ടോ. അതങ്ങനെ നമ്മളെ മനസ്സ്
അല്ല, ഇപ്പൊ സന്തോഷായി. എനിക്ക് ഇതിലും വലിയ ഭാഗ്യം.
അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ. ഇത് പറ്റിപ്പോയി.
Thank you. അല്ല, അത് കുഴപ്പമില്ല.
കാരണം ചില സിനിമ
ഇതിലും വലിയ ഭാഗ്യം എനിക്ക് കിട്ടാൻ.
അല്ല എന്താണെന്നറിയോ, നമ്മൾ നല്ല രസമായിട്ടുള്ളൊരു സീനാ ചേച്ചി എന്ത് രസമായിട്ടാ ചെയ്തത്. പിന്നെ ആ ചില ചില സിനിമകളെ നമുക്ക് ലെങ്ത് പ്രശ്നം വരുമല്ലോ.
എനിക്ക് വേണം ആ, അത് കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായത്.
നല്ല നല്ല രസമായിട്ടാ നിങ്ങൾ ചെയ്തത്. എന്നാ ഒരു ഫോട്ടോ എടുക്കും.
ഇതിലും വലിയ ഭാഗ്യം കിട്ടാൻ സന്തോഷായി.
അയ്യോ, എന്തെങ്കിലും പറഞ്ഞ
ഇതിന് അതെ
ചേച്ചി, ഞങ്ങള് പറഞ്ഞിട്ട് ചേച്ചി വിശ്വസിക്കണ്ടായില്ല അടുത്ത പടത്തില് ആസിഫിക്ക റോൾ കൊടുക്കണം.
അതെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലാന്ന്.
ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ആ.
എന്നോട് പറഞ്ഞു, എനിക്ക് ഭ- ഞാൻ അന്ന് അവളെ ആ ചേച്ചി കരയണുണ്ട്, ഞങ്ങൾക്ക് എല്ലാം വിഷമമായി. ഇനി അങ്ങനെ കരയരുത്.
ആ, ഇല്ല, എനിക്ക് ഒരുപാട് സന്തോഷം.
ശരി,
ഇപ്പൊ ഇരട്ടി സന്തോഷല്ലേ.
വീട്ടിൽ അന്വേഷണം പറയാം.
ചേച്ചി ഒരു നാടക നടിയാണ്.
ആ ചേ- എടാ, ചേച്ചിയുടെ നല്ല രസമുള്ള സീനായിരുന്നു, കുറച്ച് ഹ്യൂമർ ഉള്ളൊരു സീനായിരുന്നു അത്.
അതെ, നല്ല രസം. അയ്യോ, ഇത് മാത്രം മതി.
ചേച്ചി ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ട് വന്നു അത്.
പ-
അതെ, എല്ലാരോടും പറഞ്ഞു പോയി.
നമുക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിട്ട് ചേച്ചി.
അതെ.
ഇനി ഇനി അടിപൊളിയാവും.
ആ.
ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ, ഇവിടെ പി വി ആറിലെ തിയേറ്റർ വിസിറ്റ് കേട്ടോ.
ഓ, പിന്നെന്താ?
നീ വിഷമിക്കരുത് അങ്ങനെ. ബൈ.
ഇല്ല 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 ഇല്ല, ഒരുപാട് സന്തോഷം.
ആ, ഒരു മിനിറ്റ്. ശരി ചേച്ചി, കാണാം, പോയിട്ട് വരാം.